വാണിയമ്പലം സൗദി ഗോൾഡ് കളക്ഷൻ 25-ാമത് വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഒരുക്കിയ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയുടെ അവസാനത്തെ നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം ദസാബുദ്ദീൻ റസാബ് നിർവഹിച്ചു. പോരൂർ താളിയംകുണ്ട് സ്വദേശിനി കലകപ്പാറ റഫീഖയാണ് നറുക്കെടുപ്പിലെ ഭാഗ്യശാലി. പുതിയ നറുക്കെടുപ്പ് പദ്ധതി അടുത്ത മാസം മുതൽ ആരംഭിക്കും. പ്രത്യേക ഗോൾഡ് നിക്ഷേപക്കുറിയും ആരംഭിച്ചതായി ഷോറൂം മാനേജർ വി.പി. നൌഫൽ അറിയിച്ചു.
2024-25 കുറിയാണ് ഇപ്പോൾ നറുക്കെടുത്തത്. ഇത് 37 നമ്പർ റഫീഖ താളിയമുണ്ടിനാണ് നമ്മൾ ഈ നറുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഇവർക്ക് കിട്ടുന്ന പ്രൈസ് പറഞ്ഞാൽ 50,000 രൂപയുടെ ഗോൾഡാണ്. ഇതേപോലെ തന്നെ നമ്മൾ തുടർന്നും കുറിയുണ്ട്. ഓരോ മാസം 1000 വെച്ചിട്ടും 2000 വെച്ചിട്ടും നിക്ഷേപിച്ചിട്ട് ഓരോ മാസത്തിലും നറുക്കെടുക്കുന്ന കുറിയാണ്. ഓരോ മാസം 15-ാം തീയതി നറുക്കെടുക്കും. ആ നറുക്കിൽ കിട്ടുന്ന ഭാഗ്യവാന് ഓരോ മാസവും 24,000 രൂപയുടെ ഗോൾഡ് പർച്ചേസ് ചെയ്യാം. ലാസ്റ്റ് 12-ാം മാസമാണ് ഈ വ്യക്തിക്ക് കിട്ടുന്നതെങ്കിൽ ഇതേപോലെ തന്നെ 50,000 രൂപയുടെ കുറി ഗോൾഡായിരിക്കും ആ കസ്റ്റമറിന് കിട്ടുന്നുണ്ടാവുക. ഇതേ സെയിം നമ്മൾ വേറൊരു കുറിയും കൂടി ചെയ്തിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ നിക്ഷേപമാണ്, ഗോൾഡ് നിക്ഷേപിക്കുക. ഗോൾഡ് നിക്ഷേപിക്കുക പറഞ്ഞാൽ അന്നത്തെ റേറ്റ് വെച്ചിട്ട് അടക്കുന്ന എമൗണ്ടിന് ഗോൾഡായിട്ട് മാറ്റി വെക്കും. അങ്ങനെ നിക്ഷേപിക്കുന്ന കുറിയാകുമ്പോൾ 20 മാസം കഴിഞ്ഞിട്ട് അത് എടുക്കുന്ന വ്യക്തിക്ക് എത്ര ഗ്രാമാണോ ഇവിടെ നിക്ഷേപിച്ചിട്ടുള്ളത് ആ സെയിം വെയിറ്റ് പണിക്കൂലി ഒന്നും ഇല്ലാതെ എടുക്കാൻ കഴിയും.
കൂടുതൽ വിവരങ്ങൾക്ക് 9495586666, 7510480507 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. നറുക്കെടുപ്പ് ചടങ്ങുകൾക്ക് Saudi gold managing director E K. Asainar, K Ajay എന്നിവർ നേതൃത്വം നൽകി. Business news, Vaniyambalam.